ഞങ്ങളിലൂടെ ചോരയിലൂടെ ജീവിക്കുന്നു, ജീവിക്കുന്നു.
പഞ്ചനദികൾ വന്നു ചേരുന്ന പഞ്ചാബിലെ സംഗ്രൂരിലെ മണ്ണിലും രണ്ടാം വാർഷിക ദിനത്തിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണന് ആദരവേകി കായിക കേരളം. ഒരു വിപ്ലവകാരി മരണപ്പെടുന്നതോടുകൂടി മറക്കപ്പെടുന്നില്ല, കൂടുതൽ ഊർജമായി നമുക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുമെന്ന് രാജ്യത്തെ 22 സംസ്ഥാനങ്ങളിലെ കായിക താരങ്ങളും മനസ്സിലാക്കിയ ദിനം.
പഞ്ചാബിന്റെ മടിത്തട്ട്, പഞ്ചാബിന്റെ മടിത്തട്ട്, അവിടുന്ന് ഒരു പിടി മണ്ണും വാരി, അവിടുന്ന് ഒരു പിടി മണ്ണും വാരി.
കേരളത്തിൽ നിന്നും ദേശീയ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സംഗ്രൂരിലെത്തിയ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീം അകാൽ കോളേജിലെ മത്സര ഗ്രൗണ്ടിൽ സഖാവ് കോടിയേരിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന അർപ്പിച്ചു.
ഓർമ്മ ഞങ്ങൾ പുതുക്കുന്നേ, ഓർമ്മ ഞങ്ങൾ പുതുക്കുന്നേ. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, കോടിയേരി മരിച്ചിട്ടില്ല.
എന്നിട്ടാണ് കേരള ടീം മത്സരത്തിനിറങ്ങിയത്.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, രണഭൂമികളിൽ രക്തം സാക്ഷി, രണഭൂമികളിൽ രക്തം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി, സാക്ഷി നിർത്തി പറയുന്നു, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, സഖാവ് ഉയർത്തിയ മുദ്രാവാക്യം നമ്മളെ മുന്നിൽ ശാശ്വതമാക്ക്.
CPM Palayam local secretary IP Binu, Kerala team coach Rajesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കോടിയേരി അനുസ്മരണം. കണ്ടുനിന്ന മറ്റു ടീമുകൾക്കും അത്ഭുതമായി. ഡൽഹി ടീം അംഗങ്ങളും കോച്ചും സഖാവിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.
സഖാവ് ഉയർത്തിയ ചോരച്ചെങ്കൊടി, സഖാവ് ഉയർത്തിയ ചോരച്ചെങ്കൊടി, ഞങ്ങളുടെ ചങ്കിലെ ചോര കൊടുത്ത് ഉയർത്തി ഉയർത്തി ഉയർത്തിക്കെട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്. ഒക്ടോബർ 1 സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്. പഞ്ചനദികൾ കൊഞ്ചിക്കൊഴയും, പഞ്ചാബിന്റെ മടിത്തട്ട്, പഞ്ചാബിന്റെ മടിത്തട്ട്, അവിടുന്ന് ഒരു പിടി മണ്ണും വാരി, അവിടുന്ന് ഒരു പിടി മണ്ണും വാരി. ഓർമ്മ ഞങ്ങൾ പുതുക്കുന്നേ, ഓർമ്മ ഞങ്ങൾ പുതുക്കുന്നേ. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, സഖാവ് കോടിയേരി മരിച്ചിട്ടില്ല. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, രണഭൂമികളിൽ രക്തം സാക്ഷി, രണഭൂമികളിൽ രക്തം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി, സാക്ഷി നിർത്തി പറയുന്നു, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, സഖാവ് ഉയർത്തിയ മുദ്രാവാക്യം നമ്മളെ മുന്നിൽ ശാശ്വതമാക്ക്. സഖാവ് ഉയർത്തിയ ചോരച്ചെങ്കൊടി, സഖാവ് ഉയർത്തിയ ചോരച്ചെങ്കൊടി, ഞങ്ങളുടെ ചങ്കിലെ ചോര കൊടുത്ത് ഉയർത്തി ഉയർത്തി ഉയർത്തിക്കെട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്. ഒക്ടോബർ 1 സിന്ദാബാദ്. ഇൻക്ലാബ്.